ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള പഴംപൊരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയൊരു പഴംപൊരിയാണിത്. ഇതിന് മുമ്പ് ഞാൻ പഴംപൊരിയുടെ റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്. അതിൽ നിന്ന് വെറൈറ്റി ആയിട്ടുള്ള പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ നല്ല പഴുത്ത 3 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. നല്ല പഴുത്തിട്ടുണ്ട് കേട്ടോ അത്. അപ്പോൾ നമുക്കിനിത് തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് വെറൈറ്റി ആയിട്ടുള്ളൊരു പഴംപൊരിയാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മൈദപ്പൊടി ചേർക്കണമെങ്കിൽ അത് ചേർക്കാം. ഞാൻ 250 മില്ലി മെഷറിംഗ് കപ്പിൽ ഒരു കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 കപ്പ് അളവിൽ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്, വറുത്തരിപ്പൊടി. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് സോഡാപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. 2 പിഞ്ച് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് നിർബന്ധമില്ല, ഇത് വേണമെങ്കിൽ ചേർത്തിയാൽ മതി. പിന്നെ ഞാനിതിലേക്ക് ഒരു കളർ കിട്ടാൻ വേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഒരു വെറൈറ്റി ആയിട്ടുള്ള പഴംപൊരിയാണ് കേട്ടോ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. ഞാൻ പഴംപൊരിയുടെ ഒരുപാട് റെസിപ്പി ഇട്ടിട്ടുണ്ട്, അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളതാണ് ഇതും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് കാണാം, ഷെയർ ചെയ്ത് കൊടുക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പം നല്ല പോലെ ഒന്ന് ഞാൻ എല്ലാ പൊടികളും കൂടി ഒന്ന് യോജിക്കുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ തേങ്ങാപ്പാലാണ് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നത്. ഒന്നായി ഒഴിക്കരുത് കേട്ടോ, എന്നാ വെച്ചാൽ അപ്പോൾ ലൂസായി പോയാലോ. അപ്പോൾ നമുക്ക് കുറച്ച് ഒഴിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് പഴംപൊരിക്ക് ഉണ്ടാവുക. എന്നിട്ട് ഞാനിപ്പോൾ ഒരു ബൗള് തേങ്ങാപ്പാലാണ് ഒഴിച്ചിട്ടുള്ളത്. ബാക്കി ഞാൻ സാധാ വെള്ളം ഇട്ട് ഒഴിക്കുക. നമുക്ക് നല്ല പോലെ ഒന്ന് കുഴച്ചൊക്കെ ഒരു ബാറ്റർ രൂപത്തിലാക്കാം, വെള്ളവും കൂടിയും കൂട്ടിയിട്ട്. ഇതിപ്പോൾ നല്ല പോലെ ഞാൻ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഴത്തിന് നല്ല മധുരമുള്ള, പഴുത്ത നല്ല മധുരമുള്ള പഴം ഇട്ടാ. എന്നാലും ഞാൻ നമ്മളെ മാവിൽ കുറച്ച് മധുരം എന്തായാലും വേണ്ടേ. നിങ്ങൾക്ക് മാവിൽ മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ പഞ്ചസാര ഒഴിവാക്കാട്ടാ. ഞാനിപ്പോൾ നല്ല പഴുത്ത പഴമാണ്, അപ്പോൾ ഞാനൊരു സ്പൂണ് ചേർക്കണുള്ളൂ. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കുക, അധികം പഴുക്കാത്ത പഴമൊക്കെ ആണെങ്കിൽ. ഇപ്പോൾ ഞാനിപ്പോൾ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ടാണ് ഈ ഒരു ബാറ്റർ ആക്കി എടുത്തിട്ടുള്ളത്. ഞാൻ ഇതിൽ ഏലക്കായ ഒന്നും ചേർക്കണില്ല കേട്ടോ. നിങ്ങൾക്ക് ഏലക്കായുടെ ഫ്ലേവർ വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ചേർത്ത് കൊടുത്തോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ കുറച്ച് അരിപ്പൊടിയും ചേർത്തിട്ടുള്ളത്. പഞ്ചസാരൊക്കെ ഒന്ന് മെൽറ്റായി വരും ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ. കണ്ട, ഈ ഒരു കൺസിസ്റ്റൻസിയാണ് ഇപ്പോൾ വേണ്ടത്.
അങ്ങനെ ശരിക്ക് ഇതേപോലെ വേണം കേട്ടോ. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഒരു 5-10 മിനിറ്റ് ഒന്ന് നമുക്കിത് മാറ്റി വെക്കാം. ഇതിപ്പോൾ ഞാൻ പഴംപൊരിക്കുള്ള പഴം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നല്ല പഴുത്ത പഴമാണ് എൻ്റെ കയ്യിലുള്ളത്. അതാണ് ഞാൻ ഒരു സ്പൂണ് മാവിൽ പഞ്ചസാര ചേർത്തത്. പഴുക്കാത്തതാണെങ്കിൽ ഒന്നോ രണ്ടോ സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ഇതിലേക്ക് ബ്രെഡ് ക്രംസ് ആണ് എടുത്തിട്ടുള്ളത് ഒരു കോട്ടിങ്ങിന് വേണ്ടി. അപ്പോൾ നമുക്കിനി പഴംപൊരി ഉണ്ടാക്കാം. പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായി. ചട്ടി ചൂടായി വന്നപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയും ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടാകുമ്പോഴത്തേന് നമുക്ക് അതിലേക്കുള്ള പഴംപൊരി മുക്കി ബ്രെഡ് ക്രംസിലേക്ക് വെച്ച് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതേപോലെ പഴംപൊരി കോട്ട് ചെയ്ത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. ഒന്ന് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ട. ഒന്ന് ഞാൻ ബ്രെഡ് ക്രംസിലിട്ട് ഇങ്ങനെ നമുക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് 2-3 എണ്ണം നമുക്ക് മുക്കി റെഡിയാക്കി വെക്കാം. അപ്പോൾ നമുക്ക് ഒന്നിച്ചിട്ട് കൊടുക്കാമല്ലോ, അതിന് വേണ്ടിയാണ്. എണ്ണ ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് ക്രംസിൽ നിന്ന് ഓരോന്നായിട്ട് ഞാൻ നല്ലപോലെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ 2-3 എണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരിക്കും. നമുക്കിത് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒന്ന് സെറ്റായി വരട്ടെ, ആദ്യം ഒന്ന് റെഡി ആവട്ടെ മാവി കിടന്ന്. അപ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ആയി കിട്ടിക്കോളും പഴംപൊരി അല്ലേ. നമ്മൾ ആ ബ്രെഡ് ക്രംസിലൊക്കെ മുക്കുമ്പോൾ ആ കോട്ടിങ്ങൊക്കെ വരുമ്പോൾ നല്ല ടേസ്റ്റാണ് ഉണ്ടാവുക. പിന്നെ നമ്മൾ തേങ്ങാപ്പാലിലുമാണിത് കുഴച്ചെടുത്തിട്ടുള്ളത്. കുറച്ച് വെള്ളം ഞാൻ കൂട്ടിയിട്ടുള്ളൂ. ഞാൻ വീണ്ടും തേങ്ങാപ്പാൽ തന്നെ ഒഴിച്ചാണ് ചെയ്തത്. നല്ലൊരു ക്രിസ്പിനെസ് കിട്ടും. പിന്നെ അരിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. എന്നാൽ സോഫ്റ്റ് ഉണ്ടാവും, ക്രിസ്പിനെസ് ഉണ്ടാവും. അപ്പം നമുക്കിത് തിരിച്ചും മറിച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ കോരി മാറ്റിയിട്ടുണ്ട് കണ്ട, നല്ല ക്രിസ്പി ആയി കിട്ടിയിട്ടുണ്ട്. നമുക്ക് അടുത്തതും ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊന്ന് സെറ്റായി വരുമ്പോൾ നേരത്തെ ചെയ്ത കൂട്ടി തിരിച്ചും മറിച്ചൊക്കെ ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ മുഴുവൻ പഴംപൊരി ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട് കണ്ട, നല്ല ക്രിസ്പിനെസ് ഉണ്ട് കണ്ട.
ഉള്ളൊക്കെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഉണ്ട്, എന്നാൽ നല്ല ക്രിസ്പിനെസ് ഉണ്ട്. നമ്മളായ ബ്രെഡ് ക്രംസിലൊക്കെ മുക്കി പൊരിച്ചിട്ട് നല്ല സിമ്പിളല്ലേ ചെയ്യാൻ, എത്ര പെട്ടെന്നാണ് ഉണ്ടാക്കി കഴിഞ്ഞത്. അപ്പം നമുക്കിനി അതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം ഞാൻ പഴംപൊരി ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയ വെറൈറ്റി ആയിട്ടുള്ളൊരു പഴംപൊരി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.